വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. അമിതവേഗവും റോഡിലെ ലൈൻ മാറ്റവും ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്തിടെ ക്യാമറയിൽ പതിഞ്ഞ വീഡിയോ ആണ് പോലീസ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. യു എ ഇയിൽ നിന്ന് പതിനാല് കായിക താരങ്ങൾ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടൻ ഗെയിംസിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന എണ്ണമാണിത്. കുതിരസവാരി, സൈക്ലിംഗ്, ജൂഡോ, നീന്തൽ, അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിലാണ് കായിക താരങ്ങൾ മത്സരിക്കുന്നത്. ഉമ്മുൽ ഗുവൈനിലെ ഗോഡൌണിൽ തീപിടുത്തം. വാണിജ്യോൽപ്പന്നങ്ങൾ സൂക്ഷിച്ച ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. ചുറ്റുമുള്ള മരങ്ങളും കത്തിനശിച്ചിട്ടുണ്ട്. സിവിൽ ഡിഫൻസും ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു. യു എ ഇയിൽ കഴിഞ്ഞ വർഷം കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവിൽ ആറ് ദശാംശം രണ്ട് ദശലക്ഷം ടണ്ണിന്റെ കുറവുണ്ടായതായി അഡ്നോക്ക് വ്യക്തമാക്കി. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോഴേക്കും കാർബൺ ഡൈ ഓക്സൈഡിന്റെ കൂടിയ തോത് പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് അബുദാബി ആസ്ഥാനമായുള്ള എനർജി കമ്പനി വ്യക്തമാക്കി. അബുദാബിയിൽ സമൂഹമാധ്യമത്തിലൂടെ നാലുപേരെ അപകീർത്തിപ്പെടുത്തിയ ഇൻഫ്ലുവൻസർമാർക്ക് എൺപതിനായിരം ദിർഹം പിഴ ചുമത്തി. Abu Dhabi Family Civil and Administrative Cases കോർട്ടാണ് ഉത്തരവിട്ടത്. നാലുപേർ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഇൻഫ്ലുവൻസർക്കെതിരെ നൽകിയ കേസിലാണ് വിധി. യു എ ഇയിൽ കൂടിവരുന്ന സൈബർ ക്രൈം ഭീഷണിയെ ചെറുക്കാൻ ശക്തമായ പിഴകൾ വേണമെന്ന് Dubai Police and Public Security Deputy Chief Lieutenant General Dahi Khalfan Tamim അഭിപ്രായപ്പെട്ടു. സൈബർ സെക്യൂരിറ്റിയും ഭാവിയിലെ കുറ്റകൃത്യങ്ങളും എന്ന വിഷയത്തിൽ ദുബായ് പോലീസ് നടത്തിയ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു എ ഇയിലെത്തുന്ന ഇന്ത്യക്കാർക്ക് ഇനി രൂപ ദിർഹത്തിലേക്ക് മാറ്റേണ്ടതില്ല. ഇന്ത്യയിലെ അക്കൗണ്ട് ഉപയോഗിച്ച് യു എ ഇയിൽ പണമിടപാട് നടത്താം. ഇന്ത്യൻ എ ടി എം കാർഡോ U P I payment Q R കോഡോ മതിയാകും. നെറ്റ്വർക്ക് ഇന്റർനാഷണലിന്റെ പി ഒ എസ് മെഷീനുകളിലൂടെ യു പി ഐ പണമിടപാട് നടത്താനുള്ള അവസരമാണുള്ളത്. എസ് എഫ് ഐയുടെ പ്രവർത്തനത്തെ ചൊല്ലി ഇടതുമുന്നണിയിൽ വാക്പോര് രൂക്ഷം. ബിനോയ് വിശ്വത്തിനെതിരെയുള്ള എസ് എഫ് ഐ പരാമർശത്തിന് മറുപടിയുമായി എ ഐ എസ് എഫ് രംഗത്ത് വന്നു. ബിനോയ് വിശ്വത്തെ ചരിത്രം പഠിപ്പിക്കാൻ എസ് എഫ് ഐ വളർന്നിട്ടില്ലെന്ന് എ ഐ എസ് എഫ് കുറ്റപ്പെടുത്തി. വിഷയത്തിൽ സി പി എം നേതാക്കളുടെ പ്രതികരണം രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ് വെളിപ്പെടുത്തുന്നതെന്നും എ ഐ എസ് എഫ് വ്യക്തമാക്കി.